അപ്പോൾ ഇതാ malayattoor എത്തിയിരിക്കുകയാണ്. malayattoor ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടി, സോറി, boating ഇന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തല്ലേ കുട്ടിയോ? അപ്പോൾ കുട്ടി ഇത് ഐസ്ക്രീം കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ഐസ്ക്രീം? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ചവിട്ടി പോകുന്ന കുഞ്ഞൊരു ബോട്ടൊക്കെ സെലക്ട് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കോഫി കുടിക്കാൻ വേണ്ടി ബിജോ കോഫി പറയാൻ വേണ്ടി അവിടെ നിന്നിരിക്കുകയാണ്. ഇവർക്ക് ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് അവർക്ക് ഐസ്ക്രീം മേടിച്ചു. കോഫി പറഞ്ഞോ?
പറഞ്ഞു. പഴംപൊരി വേണോ?
പഴംപൊരിയാ? രതീഷ് എടുത്തു.
അതെ, എന്നിട്ട് നമുക്ക് ബോട്ടിൽ കയറാം.
അതെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു കുഞ്ഞ് ബോട്ടൊക്കെ എടുത്തത് അപ്പനും മോളും ചവിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടൂസും ഞാനിവിടെ സുഖമായിട്ട് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. നീ ചവിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചവിട്ടി ചവിട്ടി വേണം പോകാനായിട്ട് കേട്ടോ. കുഴപ്പമില്ലല്ലേ? രസമുണ്ടല്ലേ? ഞങ്ങൾ വെയിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അലീന മോൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്തോന്നു?
ചവിട്ടാൻ നല്ല രസമുണ്ട്, നല്ല കാറ്റ് വരുന്നു.
സൂപ്പർ അല്ലേ?
ഒരു ഫാൻ ഉണ്ടാവും ഇങ്ങനെ. വഴി പോണത് പോസ്റ്റിന്റെ അടിപൊളി.
അപ്പോൾ ഞങ്ങളിതാ boating എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വണ്ടി കയറി ഞങ്ങളിനി പോവുകയാണ്. ഇനി ഞങ്ങൾ നേരെ നമ്മുടെ അതിരപ്പള്ളി റൂട്ടിലേക്കാണ് പോണത്.
I love.
അവിടെ ചെറിയൊരു സംഭവം ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവിടെ ചെന്ന് ആദ്യം നോക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടീ ബ്രേക്ക്.
നമ്മളിപ്പോ പോണത് പ്ലാന്റേഷൻ വഴിയാണ്. ദേ ഞങ്ങളിപ്പോ മേളിൽ കയറി നിൽക്കാണ്. ഫുഡുണ്ട്, അവരെ അടിയിലാണ്. കാണാം.